Karayilekkoru kadal dhooram ഉഗ്രൻ ടൈറ്റിലാണ്. ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് വിനോദ് മങ്കരയാണ്. വിനോദ് മങ്കര ഏഷ്യാനെറ്റിൽ കൂടി എല്ലാവർക്കും സുപരിചിതനായ ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ പടമാണ് karayilekkoru kadal dhooram. Vinod ഹ്രസ്വചിത്രങ്ങളിൽ കൂടി ദേശീയ അവാർഡും പത്ത് പന്ത്രണ്ട് സംസ്ഥാന അവാർഡുകളും വാങ്ങിച്ച ഒരു നല്ല സംവിധായകനാണ്. കലയോടുള്ള വിനോദ് മങ്കര ഒരു ദേശീയ അവാർഡും ഏഴ് സംസ്ഥാന അവാർഡും നേടിയിട്ടുള്ള ഹ്രസ്വചിത്രങ്ങളുടെ ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ കലാകാരൻ, കഥാകാരൻ, ഇപ്പോൾ നിർമ്മാതാവും കൂടെയാണെന്ന് തോന്നുന്നു. എല്ലാ മേലങ്കികളും അണിയാൻ എല്ലാ വിധത്തിലും അർഹനാണ് ശ്രീ വിനോദ് മങ്കര. വിനോദ് മങ്കരയ്ക്ക് ഈ പടത്തിലൂടെ കൂടുതൽ ബഹുമതികൾ നേടാൻ കഴിയുമെന്നെനിക്ക് തീർച്ചയുണ്ട്. കാരണം വിനോദ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കലാകാരന്മാരുടെ നില തന്നെ ഇതിലുണ്ട്. വിനോദിന് എല്ലാ മംഗളാശംസകളും നേർന്നുകൊണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വിനോദ് മങ്കര സംവിധാനം ചെയ്യുന്ന karayilekkoru kadal dhooram എന്ന സിനിമയുടെ പൂജ ലൊക്കേഷനിലാണ്. വിനോദ് മങ്കര നിരവധി അനവധി ദേശീയ അവാർഡുകൾ പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ സിനിമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയാണ് karayilekkoru kadal dhooram. ആ പേര് തന്നെ ഒരു കവിത തുളുമ്പുന്ന ഒരു പേരാണ്. ഇതിൽ വളരെ ഒരു ഒരു ശ്രദ്ധേയമായൊരു വേഷത്തിൽ, ഒരു ചെത്തുകാരൻ്റെ വേഷത്തിൽ, ഞാൻ മൊത്തത്തിൽ ചെത്താണ്, ആ കൂട്ടത്തിൽ തന്നെ ഒരു ചെത്തുകാരൻ്റെ വേഷത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. എന്തായാലും വളരെ ക്രിയാത്മകമായ കലാപരമായ കലാപരമായ മേന്മയുള്ള ഒരു സിനിമയായിരിക്കും ഈ സിനിമ. അതെല്ലാവർക്കും ഒരു നല്ല സന്ദേശം തരാനുള്ളതായിരിക്കും. കാര്യം വിനോദ് മങ്കരയുടെ ചിന്തകളും ആലോചനകളും ഒക്കെ അത്തരമാണ്. അതുകൊണ്ട് ഗുണപരമായൊരു സിനിമയ്ക്കായി കാത്തിരിക്കുക. karayilekkoru kadal dhooram.
karayilekkoru kadal dhooram എന്നുള്ള സിനിമയുടെ പൂജാവേളയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വിനോദ് മങ്കരയുടെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഫിലിമാണ്. അതുപോലെ ഞാൻ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നത് ആദ്യമായിട്ട് എനിക്ക് ഗുരുതുല്യനായിട്ടുള്ള എൻ്റെ ഗുരുക്കന്മാരുടെ കൂടെ ഏറ്റവും കൂടുതൽ സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ള ഒ എൻ വി സാറിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുക എന്നുള്ള അപൂർവ ഭാഗ്യം അത് ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നു എന്നുള്ളത് ഞാൻ എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ karayilekkoru kadal dhooram എന്നുള്ള സിനിമയിലെ പാട്ടുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ആ പാട്ടുകൾ കടൽ പോലെയാണോ, കടലിൻ്റെ അത്രയും വ്യാപ്തിയുണ്ടോ, അല്ലെങ്കിൽ അത്രത്തോളം ആ ഡെപ്ത് ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ ആ ഡെപ്ത് തീർച്ചയായിട്ടും ഇതിലെ ഗാനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കടൽ കടക്കുന്നത് അനായാസമായിട്ട് തോന്നുകയും വേണം. അപ്പോൾ ആ കടൽ ഒരിക്കലും കടക്കാൻ പറ്റാത്തതല്ല, അതിൽ അതിന് ലാളിത്യം കൂടെ ഉണ്ടാവണം. അപ്പോൾ ലാ ലാളിത്യമാർന്ന കുറച്ച് ഡെപ്തുള്ള സംഗീതം തീർച്ചയായിട്ടും ഈ ഒരു കഥയുടെ സൃഷ്ടിയിൽ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഗാനങ്ങളായിരിക്കും.